അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുകയാണ്. ലാലേട്ടൻ എല്ലാവരെയും നിർത്തി പൊരിച്ചിരിക്കുകയാണ്. ഗ്യാസിന്റെ പേരും പറഞ്ഞാണ് ഗ്യാസ് ആരാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അറിയില്ല അറിയില്ല എന്ന്. ജാസ്മിനോട് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ലാലേട്ടൻ എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന്. പവർ ടീമിനോട് ചോദിക്കുമ്പോൾ നമ്മുടെ അർജുനും അതേപോലെ തന്നെ റസ്മിനും പറയുന്നുണ്ട് അത് ലാസ്റ്റായിട്ട് മുട്ട ഇന്നലെ മുട്ടയും പുട്ടും കൂടെ മിക്സ് ചെയ്തിട്ടെന്ന് പറയുന്നുണ്ട് റസ്മിൻ. അപ്പോൾ ലാലേട്ടൻ ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പോൾ ഇവിടെ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലേ, എന്താ പറയുന്നതെന്ന് തന്നെ ഒരു ബോധമില്ല, ഇത് എന്നത്തെ കാര്യം ഞാൻ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടാ അത് എന്നൊക്കെ പറഞ്ഞ് അർജുനും റസ്മിനും അവിടെ കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട് എല്ലാ ദിവസവും ഞാൻ ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു ലാലേട്ടാ, അത് ആരാന്ന് എനിക്കറിയില്ല എന്ന്. അപ്പോൾ ശരിക്കും ഇത് കണ്ടുപിടിച്ചത് ശ്രീരേഖയാണ്. ശ്രീരേഖയാണ് ഫസ്റ്റായിട്ട് വന്നപ്പോൾ ഗ്യാസ് ഓപ്പൺ ആയിരുന്നു, പിന്നെ ഗ്യാസ് വരുന്നില്ല എന്ന് പറഞ്ഞത്. പിന്നെ അത് നമ്മുടെ യമുന ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം കണ്ടുപിടിച്ചു അത് ജാസ്മിൻ തന്നെയാണ്.